اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
9 ഷർത്തുകളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഞാനതൊന്ന് റീവൈസ് ചെയ്യാണ്. പിന്നെ ഫോർ എക്സാമ്പിൾ, ഒരാൾ വീടിൻ്റെ ഉമ്മറത്ത് വെച്ചിരുന്ന ഒരു പേഴ്സിൽ നിന്ന് പണം മോഷ്ടിച്ചു. അയാളെ കൈ വെട്ടേണ്ടതുണ്ടോ? I mean, ഇസ്ലാമിക കോടതിയിലെത്തി അയാളെ കൈ വെട്ടോ ഇല്ലേ? ഇല്ല. കാരണം ആ സൂക്ഷിക്കേണ്ട സ്ഥലത്തല്ല സൂക്ഷിച്ചിട്ടുള്ളത്. ബാറക്കല്ലാഹു ഫീക്കും. അതുപോലെ തന്നെ പിന്നെ ഒരാൾ തനിക്ക് ഷെയറുള്ള ഒരു കച്ചവട സ്ഥാപനം അതിൽ നിന്ന് മോഷ്ടിച്ചു. അപ്പോൾ കോടതിയിലെത്തി അയാളെ കൈ മുറിക്കോ അല്ലേ? ഉണ്ടോ അല്ലേ? ഇല്ല. കാരണം അത് തനിക്ക് കൂടെ ഉടമസ്ഥത ഉള്ളതാണ്, തൻ്റെ കൂടെ പണമാണ്. അതായത് പരിപൂർണമായി വേറൊരാളുടെ ഉടമസ്ഥതയിലുള്ള പൈസ അല്ല. അതൊരു ഷർത്തായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. മറ്റൊന്നാണ്, ഇപ്പോൾ ഒരു ചെറിയൊരു കുട്ടി വലിയൊരു സംഖ്യ മോഷ്ടിച്ചു, കോടതിയിലെത്തിയാൽ കൈമുറിക്കോ? ഇല്ല, തക്ലീഫ് എത്തിയിട്ടില്ല. വേറുള്ള ശിക്ഷാവിധികളുണ്ടാവും, തഅസീർ ഉണ്ടാവും, പക്ഷേ കൈമുറിക്കുന്ന ലെവലിലേക്ക് എത്തൂല മാത്രം. അതുപോലെ ഒരാൾ ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചു, കൈമുറിക്കോ? ഇല്ല, അത് നിസ്വാബ് എത്തിയിട്ടില്ല. റുബ ദീനാറിന്റെ നിസ്വാബിലേക്ക് എത്തിയാൽ മാത്രമേ കൈമുറിക്കാൻ പാടുള്ളൂ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾ ഒരു കാർ പോർച്ചിൽ നിർത്തിയിട്ടുള്ള പിന്നെ കാറ് മോഷ്ടിച്ചു കൊണ്ടുപോയി, അത് കോടതിയിലെത്തിയാൽ എന്ത് ചെയ്യാം? കൈമുറിക്കണം. കാരണം എന്താ? അത് സൂക്ഷിക്കേണ്ട സ്ഥലത്താണ് സൂക്ഷിച്ച്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഷർത്തുകളൊക്കെ അവിടെ പിന്നെ നിസ്വാബ് എത്തിയിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാ ഷർത്തുകളും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? പ്രായപൂർത്തിയായിട്ടുള്ള ആളുമാണ്, അയാളുടെ കൈ മുറിക്കേണ്ടി വരും. ജസ്റ്റ് ഒന്ന് പിന്നെ പഠിച്ചൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അടുത്തത് കുറച്ച് പോട്ടെ, 10-ാമത്തെ സ്ലൈഡ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഖിസോസുമായി ബന്ധപ്പെട്ടാണ്. ഖിസോസ് എന്നുള്ള പദം എല്ലാവർക്കും പരിചയം ഉണ്ടാവും. വലക്കും ഫിൽ ഖിസോസ് ഹയാത്തു യാ ഉൽ അൽബാബ് എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത്. പ്രതിക്രിയ എന്നാണ് അർത്ഥം. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏൽപ്പിക്കുന്ന പരിക്കുകൾക്ക് മാത്രമേ ഖിസോസ് നടപ്പിൽ വരുത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ നടപ്പിൽ വരുത്തുകയുള്ളൂ. അപ്പം അതിനർത്ഥം ഇപ്പോൾ ഒരാളൊരു മൃഗത്തിനെ ഏതെങ്കിലും രൂപത്തിൽ ഉപദ്രവിച്ചാൽ അല്ലെങ്കിൽ അതിനെ കൊന്നാൽ അതിന് പകരമായിട്ട് ഇയാളെ കൊല്ലോ? ഇല്ല. പ്രതിക്രിയ നടത്തുകയാണെങ്കിൽ എവിടെയുള്ളൂ? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എന്തെങ്കിലും പരിക്കുകൾ വരുത്തിയാൽ മാത്രമേ അത് നടപ്പിൽ വരുത്തുള്ളൂ. മൃഗങ്ങളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവികൾക്കൊന്നും പിന്നെ പരിക്കേൽപ്പിക്കുന്നതിന് ഖിസോസ് അല്ല, നേരെ മറിച്ച് എന്ത് ചെയ്യും? വേറെ ശിക്ഷാവിധികൾ അവിടെ ഉണ്ടാകും. ഇനി ഫസ്റ്റ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഖത്ലുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, കൊലപാതകം എന്ന് പറഞ്ഞാൽ വലിയ ശിക്ഷ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള വൻപാപങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിൽ പറയുന്നുണ്ട്, ومن يقتل مؤمنا متعمدا فجزاؤه جهنم خالدا فيها وغضب الله عليه ولعنه وأعد له عذابا عظيما. അഞ്ച് ശിക്ഷകളാണ് ഒരാൾ അറിഞ്ഞുകൊണ്ട് തഅമ്മുദ് മുതഅമ്മിദായിട്ട് വധിച്ചാൽ അയാൾക്കുള്ളത്. അയാളെ ജഹന്നമിലായിരിക്കും, ഖാലിദായിരിക്കും, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കോപമുണ്ടായിരിക്കും, അള്ളാഹുവിൻ്റെ ശാപമുണ്ടായിരിക്കും, വമ്പിച്ച ശിക്ഷ അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. കൊലപാതകം അതിനെ ഖിസോസുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ മൂന്നായിട്ട് വിഭജിക്കും, മൂന്ന് രൂപത്തിലാണ്. ഒന്ന് അൽ അംദ്, രണ്ടാമത്തെ ഷിബ്ഹുൽ അംദ്, മൂന്നാമത്തെ അൽ ഖതഅ. അൽ അംദ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് ഒരാളെ കൊല്ലുകയാണ്. ഷിബ്ഹുൽ അംദ് എന്ന് പറഞ്ഞാൽ അയാൾ അറിഞ്ഞുകൊണ്ടല്ല, എന്നാലോ അബദ്ധം സംഭവിച്ചതുമല്ല. അയാൾ ചെറിയ ചില പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് കൊല്ലാൻ വേണ്ടി ഒന്നും ചെയ്തായിരുന്നില്ല, അയാൾ മരണപ്പെട്ടു പോയി. അതാണ് ഷിബുഹുൽ അംദ്. വിശദമായിട്ട് നമുക്ക് പറയാം. ഖതോ എന്ന് പറഞ്ഞ ഒരാളുടെ നിന്ന് അബദ്ധവശാൽ സംഭവിച്ചു പോയ പിന്നെ കൊലപാതകവും ആണ്. ഇത് മൂന്നാണ് പിന്നെ ഖിസോസുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പം കൊലപാതകത്തിന്റെ മൂന്ന് രൂപങ്ങൾ. ഓക്കെ, ഇതിലെ ഇത് മൂന്നും തമ്മിലുള്ള വ്യത്യാസവും അതുപോലെ എന്തിനാണിത് പിന്നെ ഈ മൂന്നും തമ്മിലുള്ള പിന്നെ ഇതിന്റെ ആസാറുകൾ ഏതിലൊക്കെ ഖിസോസ് നടപ്പിലാക്കും എന്നൊക്കെ മനസ്സിലാക്കാൻ രണ്ട് പോയിന്റുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത് ഖസ്ദുൽ ഫിഅലി അൽ ഉദ്വാൻ. ഖസ്ദ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കൽ എന്നാണ്. ഫിഅൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി, ഉദ്വാൻ എന്ന് പറഞ്ഞാൽ അക്രമം. അതായത് അക്രമമായിട്ടുള്ള ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രവൃത്തി ഒരാൾ ചെയ്തു, അത് ഒരാൾ അറിഞ്ഞുകൊണ്ട് അനുവദനീയമല്ലാത്ത ഒരു പ്രവൃത്തി ചെയ്യുകയും അത് കാരണം ഒരാൾ മരണപ്പെടുകയും ചെയ്താൽ അത് ഒന്നുകിൽ അൽ ഖത്ലുൽ അംദ് അല്ലെങ്കിൽ അൽ ഖത്ലു ഷിബുൽ അംദിൽ രണ്ടാലൊന്ന് ആയിരിക്കും, അഥവാ ഖതോയിൽ പെടൂല. ഒന്ന് വിശദമായിട്ട് പറയാം. ഒരാൾ അറിഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അനുവദനീയമല്ലാത്ത ഒരു പ്രവൃത്തിയാണ്, അത് കാരണം ഒരാൾ മരണപ്പെടുകയും ചെയ്തു. അപ്പൊ അബദ്ധവശാൽ സംഭവിച്ചതാണെങ്കിൽ അതെന്തല്ല, അംദോ ഷിബുൽ അംദോ അല്ല. ഫോർ എക്സാമ്പിൾ, വേട്ടയാടൽ എന്താണ്? അനുവദനീയാണോ ഹറാമാണോ? അനുവദനീയാണ്. ഒരാള് വേട്ടയാടാൻ വേണ്ടി പോയി, അയാൾക്ക് അനുവദനീയമായ കാര്യമാണ് ഒരു വേട്ട മൃഗത്തിനെ നേരെ എന്ത് ചെയ്യല്, ഒരു കുന്തമെറിഞ്ഞിട്ട് അതിനെ കൊന്നിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷെ അയാൾ അനുവദിക്കപ്പെട്ട ആ കൃത്യം ചെയ്തപ്പോൾ അത് അവിടെ മറഞ്ഞിരിക്കുന്ന ഒരാളുടെ മേല് കൊണ്ടു, അയാൾ മരണപ്പെട്ടു.
ഇവിടെ അറിഞ്ഞുകൊണ്ടാണ് അയാൾ എറിഞ്ഞത്, അനുവദനീയമായ കാര്യമാണ്. അനുവദനീയമല്ലാത്ത കാര്യമാണെങ്കിൽ എന്താവുള്ളൂ? അംദിൽ വരുന്നുള്ളൂ, അതല്ലെങ്കിൽ ഷിബുൽ അംദിൽ, രണ്ടാലൊന്നിൽ വരുള്ളൂ. അപ്പൊ ഈ രണ്ട് കണ്ടീഷൻസും അപ്ലൈഡ് അല്ല എന്നുണ്ടെങ്കിൽ അതെന്തിലേക്ക് പോകും? ഖതയിലേക്കാണ്, അബദ്ധവശാൽ സംഭവിച്ച കൊലപാതകത്തിലേക്കാണ് പോവുക. ഇനിയിപ്പോ ഒരാള് പിന്നെ അക്രമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്, പക്ഷെ അയാൾ അറിയാതെയാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ, ഇപ്പോ ഒരാൾ ഉറങ്ങിക്കിടക്കുകയാണ്, ഫോർ എക്സാമ്പിൾ, ഉറങ്ങിക്കിടക്കുന്ന ഒരാൾ താഴെ ഉറങ്ങുന്ന ഒരാളുടെ മേലിലേക്ക് അയാൾ മറിഞ്ഞു വീണു, ആ താഴെ കിടക്കുന്ന ആൾ മരണപ്പെട്ടു എന്ന് വെച്ചോളൂ. അയാൾ ബോധത്തോടെ കൂടിയല്ല ചെയ്ത്, അപ്പൊ അത് എന്തിൽ പെടൂല? അംദില് അല്ലെങ്കിൽ ഷിബുൽ അംദിൽ പെടൂല. നേരെ മറിച്ച് ഏതിലേക്ക് പോകും? ഖതയിലേക്കാണ് അത് പോവുക. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താ വെച്ചാൽ, ഈ ചെയ്യുന്ന പ്രവൃത്തി അത് അയാൾ ഇന്റൻഷനലി ചെയ്തതാണോ അല്ലേ എന്നുള്ളതാണ്. അതല്ലാതെ കൊല്ലാനുള്ള ഉദ്ദേശം അയാൾക്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. അത് കൊല്ലാനുള്ള ഒരു ഉദ്ദേശം ഒരാൾക്ക് ഹൃദയത്തിലുണ്ടോ അല്ലേ എന്ന് നമുക്കൊരിക്കലും പരിശോധിച്ച് നോക്കാൻ കഴിയൂല. മറിച്ച് എന്തേ ചെയ്യുള്ളൂ? അയാളുടെ പ്രവൃത്തി അയാൾ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതാണോ അല്ലേ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, ഒരാൾ കളിയായിട്ട് അല്ലെങ്കിൽ തമാശയായിട്ട് അല്ലെങ്കിൽ പേടിപ്പിക്കാൻ വേണ്ടിയൊക്കെ അക്രമമായിട്ടുള്ള ഒരു പ്രവർത്തനം അഥവാ അനുവദിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു പ്രവർത്തനം ചെയ്ത് അതുമൂലം ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അത് ഖതയിലേക്കല്ല പോവുക, ഇതിലേക്ക് വരിക? അംദിലേക്കോ ഷിബുൽ അംദിലേക്കോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, വളരെ പ്രിയപ്പെട്ട ഒരാളാണ്, ഇങ്ങനെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കത്തിയെടുത്തിട്ട് അവന് അയാളെ വധിക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊന്നല്ല, പിന്നെ ഒരു തമാശ എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ ആക്ഷൻ കാണിച്ചതാ. ഇങ്ങനെ ആക്ഷൻ കാണിച്ചു, അത് കയ്യിൽ നിന്ന് പോയി, അയാൾക്ക് കൊണ്ടു, മരണപ്പെട്ടു. ഈ പ്രവൃത്തി അനുവദനീയാണോ? കത്തികൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിക്കല് അയാൾ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല, അയാളുടെ ഹൃദയത്തിൽ എന്താണ് എന്നുള്ളത് ചർച്ചയല്ല. എന്താണ് അയാൾ ചെയ്ത പ്രവൃത്തി അനുവദനീയാണോ അല്ലേ? അല്ല. നേരത്തെ കുന്തമെറിഞ്ഞത് എന്തായിരുന്നു? അനുവദനീയമായ പ്രവൃത്തിയാണ്, അക്രമല്ല. അയാൾ അവിടെ ഒരാളുള്ളത് കണ്ടിട്ടില്ല, അയാൾ അറിയുക പോലും ചെയ്യാതെ മരണപ്പെട്ടാണ്. പക്ഷെ ഇവിടെ ഒരു മുസ്ലിമിനെ നേരെ, ഒരു മനുഷ്യന്റെ നേരെ ആയുധം വെറുതെ ഉയർത്തുക എന്നുള്ളത് എന്തല്ല? അനുവദനീയമല്ല. അപ്പൊ അക്രമമായിട്ടുള്ള പ്രവർത്തനമാണ് അയാൾ ചെയ്തിട്ടുള്ളത്. അയാളുടെ ഹൃദയത്തിൽ കൊല്ലാനുള്ള ഉദ്ദേശം ഉണ്ടോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല, അതറിയേണ്ട ആവശ്യമില്ല. അവിടെ ഏതേ പരിഗണിക്കുള്ളൂ? അയാള് ചെയ്ത പ്രവൃത്തി അഥവാ ആയുധം പിന്നെ ഉയർത്തല്, അല്ലെങ്കിൽ ഒരു പിന്നെ പിസ്റ്റൾ എടുത്തിട്ട് വെറുതെ തമാശക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടെന്നാണ്, പക്ഷെ അയാളെ അത് എന്ത് ചെയ്തു? കൈകൊണ്ട് അത് തട്ടിപ്പോയി, അയാൾ മരണപ്പെട്ടു. അത് അറിഞ്ഞുകൊണ്ടുള്ള ഒന്നുകിൽ അംദിലേക്ക് അല്ലെങ്കിൽ ഷിബുൽ അംദിലേക്കാണ് അത് ഉൾപ്പെടുക, ഖതയിലേക്കല്ല. കാരണം അയാളുടെ പ്രവർത്തനം അനുവദിക്കപ്പെട്ടതല്ല. അതാണ് ഒന്നാമത്തെ പോയത്, ഖസ്ദുൽ ഫിഅലിൽ ഉദ്വാൻ.
ഉദ്വാനായിട്ടുള്ള അഥവാ അനുവദിക്കപ്പെട്ടിട്ടുള്ളതല്ലാത്ത ഒരു പ്രവൃത്തി ഒരാൾ ചെയ്തു, അതുമൂലം ഒരാൾ മരണപ്പെട്ടു. അത് ഏതിലാ പെടുക? അൽ ഖത്ലുൽ അംദ് അല്ലെങ്കിൽ അൽ ഖത്ലു ഷിബുഹുൽ അംദി. ഷിബുഹുൽ അംദിൽ അല്ലെങ്കിൽ അംദിൽ, രണ്ടാൽ ഒന്നില് പെടും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അൽ ആല അഥവാ ഉപകരണം. ഇതത് കുറെ താഴെക്കോട്ടെത്തി, കുറച്ച് മേലോട്ട് കൂടെ. അയ്യോ, അൽ ആല അതായത് ഇയാൾ ചെയ്ത പ്രവൃത്തി അത് സാധാരണയായിട്ട് ഒരാളുടെ മരണത്തിന് കാരണമാകുന്ന ഒരു പ്രവൃത്തിയാണോ അല്ലേ? രണ്ട് പോയിന്റും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം എന്നാലേ മനസ്സിലാവുള്ളൂ. ഒന്നാമത്തെ പോയിന്റ്, ഒരാൾ ചെയ്തത് പ്രവൃത്തി ഉദ്ദേശ്യത്തോടു കൂടിയാണ്. രണ്ടാമത്തേത് അത് അക്രമമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഇത് രണ്ടുമാണെങ്കിൽ ഹംദിൽ അല്ലെങ്കിൽ ഷിബുൽ ഹംദിൽ പെടുമെന്ന് നമ്മൾ പറഞ്ഞു. ഇത് രണ്ടും അല്ല എന്നുണ്ടെങ്കിൽ അത് ഖതയിലേക്ക്, അബദ്ധവശാൽ സംഭവിച്ച ഒരു കൊലപാതകത്തിലേക്കാണ് നീങ്ങുക. അപ്പൊ ഇത് തമ്മിലുള്ള വേർതിരിവ് ക്ലിയറായി. ഒന്നുകിൽ അംദ് ഷിബുൽ അംദ്, അതിനുള്ള കാരണം നമ്മൾ പറഞ്ഞു, അതല്ലെങ്കിൽ ഖതയിലേക്ക്. ഇനി നമുക്ക് തീരുമാനിക്കേണ്ട എന്താ? അംദും ഷിബുൽ അംദും തമ്മിലുള്ള വേർതിരിവാണ്. എന്താണ് അംദ്, എന്താണ് ഷിബുൽ അംദ് എന്നുള്ളത്. അതിലേക്ക് വരുമ്പോൾ ഈ ആല, അതിനുപയോഗിച്ച ഉപകരണം അല്ലെങ്കിൽ ആ പ്രവൃത്തി, അയാൾ ചെയ്ത പ്രവൃത്തി ഒരാളെ കൊല്ലാൻ മാത്രം സാധാരണ തോന്നുന്ന ഒരു വിഷയമാണോ അല്ലേ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അയാൾ ചെയ്ത പ്രവർത്തനം സാധാരണയായി മരണത്തിന് കാരണമാകുന്ന ഒരു പ്രവൃത്തി ആണെങ്കിൽ അത് അംദാണ്. സാധാരണയായിട്ട് അങ്ങനൊന്നും പിന്നെ ഒരു മരണത്തിനൊന്നും കാരണമാവുന്ന പ്രവൃത്തിയൊന്നല്ല അയാൾ ചെയ്ത്, പക്ഷേ അയാൾ മരണപ്പെട്ടു പോയെങ്കിൽ അത് അൽ ഖത്ലു ഷിബുഹുൽ അംദിലും വരും. ഉദാഹരണം പറയുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതിനെടുക്കാം. ഒരാളൊരു തോക്ക് എടുത്തിട്ട്, ഒരു പിസ്റ്റൾ എടുത്തിട്ട്, അല്ലെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് ഒരാളെ എറിയാന്ന് പറഞ്ഞാൽ അത് മരണത്തിന് സാധാരണയായിട്ട് കാരണമാകുന്ന ഒരു കാര്യമാണോ അല്ലേ? ആണ്. നേരെ മറിച്ച് ഒരു വടി എടുത്തിട്ട് ഒരാളെ ഇങ്ങനെ അടിച്ചു എന്ന് വെച്ചോളി, അല്ലെങ്കിൽ മെല്ലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ തള്ളി എന്ന് വെച്ചോളി, അതൊരിക്കലും മരണത്തിന് സാധാരണ കാരണമാവുന്ന ഒരു കാര്യമായിട്ട് കൂട്ടില്ല. പക്ഷേ അക്രമാണ്. അയാളങ്ങനെ തള്ളിയപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? മറിഞ്ഞു വീണു, ചിലപ്പോൾ തല അടിച്ചു, അല്ലെങ്കിൽ താഴെ എന്തെങ്കിലും കൂർത്തെന്തെങ്കിലും ഉണ്ടായിരുന്നു, അതിൽ തട്ടിപ്പോയി, അയാൾ എന്ത് ചെയ്തു? മരണപ്പെട്ടു. ഇവിടെ ഈ ചെയ്ത പ്രവൃത്തി സാധാരണ നോക്കുകയാണെങ്കിൽ വെറുതെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തള്ളുന്നത്, അല്ലെങ്കിൽ ഒരു വടിയെടുത്തിട്ട് വെറുതെ അടിക്കുന്നത്, ഇതൊന്നൊരു മരണത്തിന് കാരണമാകുന്നല്ല, പക്ഷെ അനുവദിക്കപ്പെട്ടതല്ല, അനുവദിക്കപ്പെട്ട കാര്യമല്ല. പക്ഷെ ഇയാൾ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഈ കാരണം കൊണ്ട് അയാൾ എന്ത് ചെയ്തു? മരണപ്പെട്ടു പോയി, ഖദ്ദറല്ലാ. എങ്കിൽ അതെന്തിലേക്ക് വരും? ഷിബുൽ അംദിലേക്ക് വരും. അല്ല എന്നുണ്ടെങ്കിലോ അത് അംദായിരിക്കും. ഒരാൾ അറിഞ്ഞുകൊണ്ട് സാധാരണ കൊല്ലാൻ അല്ലെങ്കിൽ ഒരാൾ മരണത്തിന് കാരണമാകാൻ സാധ്യതയുള്ള ഒരു രൂപത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരാൾ ചെയ്തതെന്നുണ്ടെങ്കിൽ അത് അംദിലേക്കാണ് വരിക. എന്താണ് തെളിവ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അലാ ഇന്ന ഖതീലൽ ഖതഇ ശിബ്ഹിൽ അംദി ഖതീലു സൗതി വൽ അസാബ്. ഒരാൾ വടി കൊണ്ട്, സൗത്ത് കൊണ്ട്, ചാട്ടവാറ് കൊണ്ടോ അല്ലെങ്കിൽ വടി കൊണ്ടൊക്കെ അടിച്ചിട്ട് ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ അത് ഷിബുഹുൽ അംദാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ മൊത്തത്തിൽ ഇതുവരെ പറഞ്ഞത് കൊലപാതകത്തിന്റെ ഈ രണ്ട് പോയിന്റ് പ്രധാനമായിട്ട് ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് പറയാണ്. ഒരാള് ചെയ്ത പ്രവൃത്തി ഉദ്ദേശ്യത്തോടെയുള്ള പ്രവൃത്തിയാണോ അല്ലേ? ഒരാള് ഉദ്ദേശ്യത്തോടു കൂടി ചെയ്ത പ്രവൃത്തിയാണോ അല്ലേ? ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഒരാളെ കൊല്ലാനുള്ള ഉദ്ദേശമല്ല പറയുന്നത്, അയാൾ ചെയ്ത പ്രവർത്തനം. അത് വീണ്ടും ഞാൻ ഹൈലൈറ്റ് ചെയ്യാണ്. എന്താ തമ്മിലുള്ള വ്യത്യാസം? ഒരാൾ ഉറങ്ങുമ്പം മറിഞ്ഞ് വീഴുന്ന എന്തല്ല, അയാൾ ഉദ്ദേശത്തോടു കൂടിയല്ല. പക്ഷെ ഒരു കത്തി എടുത്തിട്ട് ഇങ്ങനെ എറിയുക എന്ന് പറഞ്ഞാൽ കൊല്ലാനുള്ളതല്ലെങ്കിലും ആ പ്രവൃത്തി അയാളുടെ ഉദ്ദേശമാണ്. അപ്പൊ ഉദ്ദേശത്തോടെ ആണോ അല്ലേ? ഉദ്ദേശത്തോടെ ആണെങ്കിൽ അത് അംദോ ഷിബുൽ അംദോ ആണ്. ഉദ്ദേശത്തോടെ അല്ലെങ്കിലോ അത് ഖതയിലേക്കാണ് വരിക, അബദ്ധവശാൽ സംഭവിച്ച കൊലപാതകത്തിലേക്കാണ് വരിക. അതേപോലെ തന്നെ ഒന്നാമത്തെ ബാക്കിയാണെന്ത്? ചെയ്ത പ്രവൃത്തി അനുവദനീയമാണോ അല്ലേ? ചെയ്ത പ്രവൃത്തി പിന്നെ ഒരു വേടൻ അമ്പെറിയുന്നത് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്. ആ അനുവദനീയമായിട്ടുള്ള കാര്യം ചെയ്തപ്പോൾ അബദ്ധവശാൽ സംഭവിച്ചാണെങ്കിൽ അതെന്ത് ചെയ്യും? ഖതയിലേക്ക് വരും. നേരെ മറിച്ച് അനുവദനീയമല്ലാത്ത അക്രമമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതെന്തിലേക്ക് വരും? അംദ് അല്ലെങ്കിൽ ഷിബുൽ അംദിലേക്ക് വരും. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തി സാധാരണ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്നതാണോ അല്ലേ? ഈ പോയിന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, അംദാണോ ഷിബുഹുൽ അംദാണോ എന്ന് തീരുമാനിക്കുക. ഇതുവരെ പറഞ്ഞ ക്ലിയർ ആണോ? ഒന്നും കൂടി ഞാൻ പറയാം, അവസാനിപ്പിക്കാൻ 2-3 മിനിറ്റ് കൂടി. ലാസ്റ്റ് പോയിന്റ്, അതായത് ഉദ്ദേശത്തോടെ ഉള്ള പ്രവൃത്തിയാണോ അല്ലേ? ഉദ്ദേശത്തോടെ കൂടിയാണോ ഒരാൾ ചെയ്തതെന്നുണ്ടെങ്കിൽ അത് അംദ് അല്ലെങ്കിൽ ഷിബുൽ അംദാണ്. ഉദ്ദേശത്തോടു കൂടി അല്ലെങ്കിൽ അത് ഖതോ ആണ്. ഇവിടെ വീണ്ടും ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയാണ്, അയാൾ ചെയ്ത പ്രവൃത്തിയാണ്, അയാളുടെ മനസ്സിലുള്ള ഉദ്ദേശമല്ല. മനസ്സിലൊരിക്കലും ഒരാളെ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടായിരിക്കൂല ചിലപ്പോൾ ആയുധം പ്രയോഗിച്ചത്. പക്ഷെ ആയുധം പ്രയോഗിക്കൽ എന്താണ്? പാടില്ലാത്തതാണ്. അപ്പൊ അയാളുടെ പ്രവൃത്തി ഉദ്ദേശത്തോടു കൂടിയാണോ അല്ലേ? ഉറങ്ങുന്ന സമയത്ത് മറിഞ്ഞു വീഴുന്ന ഉദ്ദേശമല്ല, നേരെ മറിച്ച് ആയുധം ഉയർത്തുന്നത് ഉദ്ദേശത്തോടു കൂടിയാണ്. രണ്ടാമത്തെ പോയിന്റ്, ആ പ്രവൃത്തി അനുവദനീയമാണോ അല്ലേ? അനുവദനീയമാണെങ്കിൽ, അതിനാണ് ഈ വേടന്റെ ഉദാഹരണം പറഞ്ഞത്. അയാൾ എറിഞ്ഞത് അയാൾക്ക് അനുവദനീയമായിട്ടുള്ള കാര്യമാണ്, പക്ഷെ അബദ്ധവശാൽ സംഭവിച്ചു. നേരെ മറിച്ച് കത്തിയെടുത്തിട്ട് ഒരാളുടെ നേരെ ഇങ്ങനെ ചൂണ്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിസ്റ്റൾ എടുത്ത് ഇങ്ങനെ ചൂണ്ടുക എന്ന് പറയുന്നത് അനുവദനീയമല്ല. അപ്പൊ അനുവദനീയമായതാണെങ്കിൽ ഖതയിലേക്ക് പോവും, അനുവദനീയമല്ല എങ്കിൽ അത് അംദ് അല്ലെങ്കിൽ ഷിബുൽ അംദ്. അപ്പൊ അംദും ഷിബുൽ അംദും ഖതവും തമ്മിലുള്ള ആ ഒരു ഇത് ക്ലിയർ ആയിട്ടുണ്ടാവും. രണ്ടാമത്തെ പോയിന്റ് എന്തായിരുന്നു? ആ ചെയ്ത പ്രവൃത്തി സാധാരണ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകുന്നതാണോ അല്ലേ? അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അംദാണോ ഷിബുൽ അംദാണോ എന്ന് തീരുമാനിക്കും. ഇനി എന്തിനാണ് ഇത് മൂന്നും ഇങ്ങനെ തീരുമാനിക്കുന്നത്? അതും കൂടി പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, ബാക്കി അടുത്ത ക്ലാസ്.
ഖത്ലുൽ അംദാണ് എന്നുണ്ടെങ്കിൽ അതിൽ മാത്രമേ ഖിസ്വാസ് നടപ്പാക്കപ്പെടുള്ളൂ. ഖത്ലുൽ അംദാണെങ്കിലാണ് അവിടെ പ്രതിക്രിയ നടപ്പിൽ വരുത്തുക. അതുപോലെ തന്നെ പ്രതിക്രിയ നടപ്പിൽ വരുത്താൻ പിന്നെ പോകുന്ന സമയത്ത് ആ കുടുംബക്കാർ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ദിയയിലേക്ക് അല്ലെങ്കിൽ ഒന്നുമില്ലാതെ മാപ്പ് കൊടുക്കലൊക്കെ എവിടെയാണ്? ഈ അന്തായിട്ടുള്ള ഒരു കൊലപാതകത്തിലാണ് സംഭവിക്കുക. മാത്രമല്ല ഇതിൽ കഫാറത്തില്ല. 2 മാസം അടുപ്പിച്ച് നോമ്പ് നോൽക്കുന്ന ആ ഒരു കഫാറത്ത് ഇതിൽ കടന്നു വരുന്നില്ല. ഇതെന്തിനു വരുന്നത്? ഇത് അതിൻ്റെ ഒരു ഗൗരവം കൊണ്ടാണ്. ഒരാൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ കൊന്ന ഈ നോമ്പ് നോറ്റുകൊണ്ടൊന്നും എന്ത് ചെയ്യില്ല, തീരുന്ന പ്രശ്നമല്ല അത്. അബദ്ധത്തിൽ സംഭവിക്കുന്ന പോലെയല്ല അത്. ഓക്കെ. എന്നാൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്ത്, അയാൾ നോമ്പ് നോൽക്കുകയാണ് മുസ്തഹബ് എന്ന രൂപത്തിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞതായിട്ടും കാണാൻ സാധിക്കും. അല്ലാഹു അലം. രണ്ടാമത്തെ ഷിബുൽ അംദ്. ഷിബുൽ അംദിൽ ഖിസോസ് ഇല്ല, പ്രതിക്രിയയല്ല. ആ കാരണം കൊണ്ട് നേരത്തെ പറഞ്ഞ ആ രൂപത്തിൽ ഒരു ഷിബുൽ അംദാണ് മരണത്തിന്റെ രൂപമെങ്കിൽ അവിടെ ഖിസോസ് ഇല്ല. അദ്ദിയതു മുഗല്ലവതുൻ, അതായത് ദിയ കൊടുക്കുന്ന നഷ്ടപരിഹാരം അല്ലെങ്കിൽ പിന്നെ എന്താ ബ്ലഡ് മണി മുഗല്ലവായിരിക്കും, കുറച്ച് കഠിനമായിട്ടുള്ള രൂപത്തിലായിരിക്കും. എന്താണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം എന്താണ് കഠിനമായതും കുറച്ച് ഈസി ആയിട്ടുള്ളതും എന്നുള്ളത്, കുറച്ച് പ്രിഷ്യസ് ആയിട്ടുള്ള രൂപത്തിൽ സ്വന്തം പൈസയിൽ നിന്ന് ആവണം, ഇങ്ങനെ കുറച്ച് ഷർത്തുകളുണ്ട്. മൂന്നാമത്തെ ഫീഹിൽ കഫാറ, അതിൽ കഫാറത്തുമുണ്ട്. മൂന്നാമത്തെ രൂപ അൽ ഖത്ലുൽ ഖത്തോ, അതിൽ ഖിസാസ് ഇല്ല. അദ്ദിയത്തു മുഖഫഫ, കുറച്ച് ഈസി ആയിരിക്കും, മറ്റേൻ്റെ അത്ര കഠിനമായിട്ടുള്ള ഷർത്തുകളൊന്നും ഉണ്ടാവില്ല. ഫീഹിൽ കഫാറ. ഇതാണ് കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഖിസോസുമായി ബന്ധപ്പെടുത്തി നമ്മളതിനെ പിന്നെ പഠിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് ഇനി ദിയയുമായി ബന്ധപ്പെട്ട്, കഫാറത്തുമായി ബന്ധപ്പെട്ട്, ഖിസോസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ രൂപങ്ങളും അതിൻ്റെ ഷർത്തുകളൊക്കെ ബിഇദ്നില്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഉപകാരപ്പെടുത്താനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അശ്രദ്ധയും അതുപോലെ തന്നെ അറിവില്ലായ്മയും മൂലം നമ്മൾ ചിലപ്പം അറിയാത്ത പല കാര്യങ്ങളിലൊക്കെ സംസാരിച്ചു പോയിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനും കൂടിയാണ്, അതുപോലെ തന്നെ ഇതൊരു ഗൗരവം മനസ്സിലാക്കാനും കൂടിയൊക്കെയാണ് ഈ രൂപത്തിലുള്ള ക്ലാസ്സുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി പഠിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലാ റസൂലിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.